അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരന്മാരെ, ഇത് അൽ ഫതാവൽ ഹദീസിയ ഷെയ്ഖ് ഇബ്നു ഹജർ ഹൈത്തമി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ അൽ ഫതാവൽ ഹദീസിയ മൂന്നാമത്തെ എഡിഷൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ഈജിപ്തിൽ പ്രിൻ്റ് ചെയ്ത് അതിൻ്റെ ഇരുന്നൂറ്റി എൺപതാമത്തെ പേജിൽ ഒരു ചർച്ചയുണ്ട്. മത്ലബുൻ ഫി അന്നൽ ബിദ്അത്ത ശർഇയ്യത ലാ തകൂനു ഇല്ലാ ളലാലത്തൻ ബിഖിലാഫിൽ ലുഗവിയ്യ. ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ അത് പെശക് മാത്രമേ ഉണ്ടാകുള്ളൂ. അൽ ബിദ്അത്തു ശർഇയ്യ, ഇസ്ലാമിക വ്യവഹാരത്തിൽ ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇസ്ലാമല്ലേ, നമ്മൾ അറബി കോളേജോ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് കോളേജോ മെഡിക്കൽ കോളേജോ ഒന്നുമല്ല, ഇവിടെ ഇസ്ലാമിക വ്യവഹാരമാണ് ഇവിടുത്തെ ചർച്ച, വേറൊന്നുമല്ല. അപ്പോൾ അറബി ഭാഷയിൽ ഇങ്ങനെ ഉണ്ടല്ലോ, അത് അറബി കോളേജ് പറഞ്ഞോളി, ഇത് അറബി കോളേജല്ല, ഇത് ശരീഅത്ത് കോളേജാണ്. അപ്പോൾ ശരീഅത്ത് കോളേജിൽ ഇസ്ലാമിക വ്യവഹാരത്തിൽ ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ ലാ തക്കൂനു ഇല്ലാ ലലാലത്തൻ, അത് പിഴച്ചതേ ആവുള്ളൂ. അപ്പം നല്ല ബിദ്അത്തില്ല, നല്ല ബിദ്അത്ത് എന്ന് പറഞ്ഞ ഉടായിപ്പ് ഇങ്ങോട്ട് ഇറക്കണ്ട, അങ്ങനെ സംഭവമില്ല എന്ന് ഇബ്നു ഹജർ ഹൈത്തമിയുടെ അൽ ഫതാവൽ ഹദീസിയ അതിൻ്റെ ഒരു ചർച്ചയുടെ ടോപ്പിക്കായിട്ട് കാണുന്നു. ഈ ടോപ്പിക് ഇബ്നു ഹജർ ഹൈത്തമിയുടെ ടോപ്പിക്കാണോ അതല്ല ഈ കിതാബ് ഇറക്കിയ ആളുകളുടെ ടോപ്പിക്കാണോ എന്നറിയില്ല. ഏതായാലും ഇത് ഇറക്കിയത് വഹാബികളല്ല, ഇത് ഇറക്കിയത് വഹാബികൾ അല്ല, ഈജിപ്തിലെ അസ്ഹരികൾ ആകുന്നു. ഇത് പ്രിൻ്റ് ചെയ്ത വർഷവും ഞാൻ പറഞ്ഞു. സൂഫി കിതാബുകൾ ഇറക്കുന്ന അതേ പ്രസാധനാലയം മുസ്തഫൽ ബാബി അൽ ഹലബിയാണ് ഇത് ഇറക്കിയിട്ടുള്ളത്. ഇതിൻ്റെ തുടക്കത്തിൽ തന്നെതാ നമുക്ക് നോക്കിയാൽ കാണാം. ഷിർക്കത്തു മക്തബ വ മത്ബ മുസ്തഫൽ ബാബി അൽ ഹലബി, വളരെ പ്രസിദ്ധ, തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ആയിരത്തി നാനൂറ്റി ഒമ്പത്, ഏകദേശം ഒരു നാൽപ്പത് കൊല്ലം മുന്നേ. അപ്പോൾ അത് വഹാബികൾ എഴുതി കൊടുത്താന്നും പറയാനുള്ള വകുപ്പൊന്നുമില്ല. എന്നിട്ട് അദ്ദേഹം സുന്നത്ത് ബിദ്അത്തിനെ പറ്റി ഇങ്ങനെ പറഞ്ഞു, ആരാണ് ബിദ്അത്തിൻ്റെ ആളുകൾ, അഹ്ലുസുന്നയുടെ വിരുദ്ധ ചേരി. എന്നിട്ട് അദ്ദേഹം അതിനെ തൊട്ടു അപ്പുറത്തെ പേജിൽ പറയുന്നുണ്ട്, ഇരുന്നൂറ്റി എൺപത്തി ഒന്നാമത്തെ പേജിൽ പ്രഗത്ഭരായ പണ്ഡിതന്മാരെ ഉദ്ധരിച്ചിട്ട് ഓ ഫസ്സറ ബാലുഹും അൽ ബിദ്അത ബിമാ യഉമ്മു ജമീഅ മാ ഖദ്ദംനാ വ ഗൈറഹു, നമ്മൾ നേരത്തെ പറഞ്ഞതിനെയും അല്ലാത്തതിനെയും എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് പണ്ഡിതന്മാർ വേറെ ഒരു നിർവചനം അതിന് പറഞ്ഞിട്ടുണ്ട്. വഹിയ മാലം യഖും ദലീലുൻ ശറഇയ്യുൻ അല അന്നഹു വാജിബുൻ ഔ മുസ്തഹബുൻ, വാജിബാണോ സുന്നത്താണോ എന്നതിൻ്റെ മേൽ പ്രത്യേകം തെളിവുകൾ സ്ഥിരപ്പെട്ടിട്ടില്ലാത്ത സംഗതികൾ. അത് റസൂലുള്ളാഹിന്റെ കാലത്ത് ഉണ്ടാവണോ ഉണ്ടാവണ്ടേ, അങ്ങനെ നിർബന്ധമൊന്നുമില്ല. സവാഉൻ ഫുഇല ഫി അഹ്ദിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഔ ലം യുഫഅൽ, റസൂലുള്ളാഹിന്റെ കാലത്ത് ഉണ്ടാവട്ടില്ലാതിരിക്കട്ടെ, തെളിവ് വേണം, കൃത്യമായ തെളിവ് വേണം എന്നിങ്ങനെ പറഞ്ഞിട്ട് ഞാൻ എല്ലാം കൂടി വായിക്കുന്നില്ല, കാണാം, നിങ്ങൾക്ക് കാണാം ഇത് കേട്ടോ. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഈ ബിദ്അത്തിനെ രണ്ട് മൂന്ന് നാല് അഞ്ച് ജാതിയെ തിരിച്ച ചില പണ്ഡിതന്മാരുണ്ടല്ലോ, ബിദ്അത്തുൻ ഹസന, ബിദ്അത്തുൻ ഖബീഹ, അത് ഇബ്നു ഹജർ ഹൈത്തമിക്കറിയാം. അതുകൊണ്ട് അതിലേക്ക് സൂചിപ്പിച്ചിട്ട് പറയാം. ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വമൻ ഖസ്സമഹ മിനൽ ഉലമായി ഇലാ ഹസനിൻ വ ഗൈരി ഹസൻ, ഏ അതിനെ നല്ലതായിട്ടും നല്ലതല്ലാതെയായിട്ടും വേർതിരിച്ച ആളുകൾ ഫ ഇന്നമാ ഖസ്സമൽ ബിദ്അത്ത ലുഗവിയ്യ, ഭാഷാപരമായിട്ട് വേർതിരിച്ചതാണ്. ഇസ്ലാമിക വ്യവഹാരത്തിലുള്ള ബിദ്അത്തിനെ കുറിച്ചല്ല പറഞ്ഞത്. കാരണം ഇസ്ലാമിക വ്യവഹാരത്തിലുള്ള ബിദ്അത്ത് ഒക്കെ നരകത്തിലാണ്. അതതിൻ്റെ തൊട്ടു മേലെയുള്ള വരിയിൽ പറയുന്നുണ്ട്, വലൈസത്ത് ബിദ്അത്തൻ ഷർഅൻ ഫഇന്നൽ ബിദ്അത്ത ശർഇയ്യത ളലാലത്തുൻ. അപ്പോൾ നമ്മൾ നേരത്തെ ഈ പിന്നെ ടോപ്പിക്കിൽ കണ്ടില്ലേ, അപ്പോൾ ടോപ്പിക്കിൽ കണ്ടതിൽ കുഴപ്പമൊന്നുമില്ല. അത് ഞാനോ എഴുതി കൊടുത്താണെങ്കിൽ പോലും ഇബ്നു ഹജർ ഹൈത്തമി തന്നെ നേരിട്ടത് പറഞ്ഞിട്ടുണ്ട്, ഇന്നൽ ബിദ്അത്ത ശർഇയ്യത ലലാലത്തുൻ, ഇസ്ലാമിക വ്യവഹാരത്തിലുള്ള ബിദ്അത്ത് പെശകേ ആവുകയുള്ളൂ, നരകത്തേക്കേ പോവുകയുള്ളൂ എന്നിങ്ങനെ പറയുന്നു. എന്നിട്ട് അതിൻ്റെ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ വരട്ടോട് തന്നെതാ, വക്കദാമാ തറക്കഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖിയാമിൽ മുഖ്തളി ഫയകൂനു തർക്കുഹു സുന്നത്തൻ വഫീലുഹു ബിദ്അത്തൻ മദ്മൂമത്തൻ. ഇത് ശ്രദ്ധിക്കണം, ശരിക്കും ശ്രദ്ധിക്കണം. വക്കദാ അതുപോലെ തന്നെയാണ് മാ തറക്കഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉപേക്ഷിച്ച ഒന്ന്. എങ്ങനെ ഉപേക്ഷിച്ചു? മാ ഖിയാമിൽ മുഖ്തളി, ചെയ്യാനുള്ള എല്ലാ പ്രേരണകളും ഉണ്ടായിട്ടും, ഏതുപോലെ നമ്മളെ മൗലൂദാഘോഷം പോലെ മൗലൂദാഘോഷം ചെയ്യാനുള്ള പ്രേരണ ഇല്ലേ? ഉണ്ട്, നൂറ് ശതമാനം ഉണ്ട്. ഇന്നുള്ളതിനേക്കാളും കൂടുതലുണ്ട്. കാരണം മൗലിദ് ആഘോഷിക്കാനുള്ള പ്രേരണ ഉണ്ടാകുന്ന എപ്പോഴാണ്? പ്രവാചക സ്നേഹം ഉണ്ടാകുമ്പോഴാണ്. പ്രവാചക സ്നേഹം ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന ആർക്കാണ്? അള്ളാഹിൻ്റെ റസൂലിൻ്റെ കാലത്തുള്ള ആളുകൾക്കാണ്. അപ്പം മൗലൂദ് ആഘോഷിക്കേണ്ട അന്നായിരുന്നു അന്നായിരുന്നു. എന്നിട്ടും പ്രവാചകൻ എന്ത് ചെയ്തു? അത് ഉപേക്ഷിച്ചു, സഹാബികൾ ഉപേക്ഷിച്ചു. അതുകൊണ്ട് തന്നെ ഫയകൂനു തർക്കുഹു സുന്നത്തൻ, അതിനെ ഉപേക്ഷിക്കലാകുന്നു സുന്നത്ത്, നബിദിനാഘോഷം നടത്താതിരിക്കലാകുന്നു സുന്നത്ത്. വഫിഅലുഹു ബിദ്അത്തൻ മദ്മൂമത്തൻ, അതിനെ പ്രവർത്തിക്കൽ മോശപ്പെട്ട വെറുക്കപ്പെട്ട ചീത്ത കാര്യമാകുന്നു. കണ്ടോ, ഞാൻ നീട്ടി വായിക്കുന്നില്ല, ആവശ്യത്തിനുള്ള മാത്രം വായിച്ച അർത്ഥം വെച്ചതാ. അപ്പൊ പ്രവർത്തിക്കാനുള്ള മോട്ടിവേഷനും കാരണങ്ങളും ന്യായീകരണങ്ങളും ഒക്കെ ഉണ്ടായിട്ടും അത് പ്രവർത്തിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ ആ പ്രവർത്തിക്കാതിരിക്കലാകുന്നു സുന്നത്ത്, അതിനെ പ്രവർത്തിക്കലാകുന്നു ബിദ്അത്ത്. ഉണ്ടോ? ഇനി തറാവീഹ് നിസ്കാരമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അതിനെക്കുറിച്ച് ബിദ്അത്ത് എന്ന് പറഞ്ഞില്ലേ, ഈ ചർച്ചയൊക്കെ ഈ അധ്യാ ഈ പിന്നെ ടെക്സ്റ്റിലുണ്ട്. വേണ്ട ആളുകൾക്ക് ഇത് വായിക്കാം. അതിലൊക്കെ അദ്ദേഹം വ്യക്തമായി മണി മണിയായി ഒന്നാം തരം ഒരു വഹാബിയുടെ സ്റ്റൈലിൽ, വഹാബി എന്നുള്ള പറയാ, തൈമി പുത്തൻവാദി വഹാബി മൗദൂദി എന്നുള്ള പറയാം, അവരുടെ അതേ സ്റ്റൈലിൽ ഇബ്നു ഇബ്നു ഹജർ ഹൈത്തമി മറുപടി പറയുന്നുണ്ട്. അപ്പം ഇത് ഖിയാമുൽ മുഖ്തലി ഉണ്ടായാൽ അല്ലെങ്കിൽ അദമുൽ മാനി ഉണ്ടായാൽ അവിടെ ഉപേക്ഷിക്കൽ ഉപേക്ഷ റസൂലുള്ള ഉപേക്ഷിച്ച സംഗതിയാണെങ്കിൽ അത് നമ്മളും ഉപേക്ഷിക്കണം, റസൂലുള്ള ചെയ്യാത്ത സംഗതിയാണെങ്കിൽ അത് നമ്മളും ചെയ്യാതിരിക്കണം എന്ന നിലപാട് ഏതെങ്കിലും മൗദൂദികളോ വഹാബികളോ തിരികെ കയറ്റിയതല്ല. നിങ്ങളുടെ ഏറ്റവും വലിയ കണ്ട കോടാലി എന്ന് നിങ്ങൾ വിളിച്ചു പറയുന്ന, സത്യത്തിലാണോ അല്ലേ എന്നുള്ളത് മറ്റൊരു വിഷയം, നിങ്ങൾ വിളിച്ചു പറയുന്ന പണ്ഡിത ശിരോമണി ഷെയ്ഖ് ഇബ്നു ഹജർ ഹൈത്തമി റഹിമഹുല്ലയുടെ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കിതാബാണ് ഫത്താവ ഹദീസിയ. നിങ്ങൾക്ക് ഇതിനേക്കാളും ഇഷ്ടപ്പെട്ട കിതാബുണ്ടോ? നിങ്ങളെ കിതാബിൻ്റെ, നിങ്ങളെ കണ്ണിലുണ്ണിയായ കിതാബിൻ്റെ ഉള്ളിൽ വരെ വഹാബിസല്ല, ഒന്നൊന്നര വഹാബിസം. അതുകൊണ്ട് മക്കളെ, നിങ്ങൾക്ക് അള്ളാനെ പേടിയുണ്ടെങ്കിൽ കുരുട്ട് ബുദ്ധി മാറ്റി വെച്ചിട്ട് ഈ ഉടായിപ്പൊക്കെ മാറ്റിയിട്ട് നിങ്ങളെ ഈ സമസ്ത ബിദ്അത്തിൽ നിന്ന് മാറിയിട്ട് നിങ്ങൾ ശരിയായ ഒരു സുന്നിയായിട്ട് ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പാക്കി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.